ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, എല്ലാ മതക്കാരും എല്ലാ പാർട്ടിക്കാരും എല്ലാ ആശയക്കാരും ഇന്ന് ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു പ്രശ്നം ലഹരിയാണ്, അല്ലെ? ലഹരിയെ കൊണ്ട് വലിയ പ്രശ്നമാണ്. പുതിയ തലമുറ ലഹരിയിലേക്ക് അടിമപ്പെട്ടു പോയിരിക്കുകയാണ്, വലിയ പ്രയാസമാണ് എന്നൊക്കെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. എല്ലാവർക്കും അത് അത് ഒഴിവാക്കണം, അത് നാട്ടിൽ നിന്നും ഇല്ലാതാക്കണം എന്ന വിഷയത്തിൽ ആർക്കും തർക്കമില്ല. എന്നാൽ നമ്മൾ ഈ മതത്തിന്റെ ആശയത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് കടന്നു വരിക. എന്താ ഈ ലിബറൽ മതം പറയുന്നത്? മറ്റുള്ളവരെ ഉപദ്രവിക്കാത്തിടത്തോളം കാലം എന്ത് ചെയ്താലും പ്രശ്നമില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് എന്ന് മാത്രമല്ല, പലപ്പോഴും സിനിമകളിലൂടെയും റീലുകളിലൂടെയും വേറെ ചില ആശയങ്ങൾ കൂടി പഠിപ്പിക്കും. ഈ ജീവിതം എന്ന് പറഞ്ഞാൽ, ഈ ലോക ജീവിതം എന്ന് പറഞ്ഞാൽ അത് പരമാവധി ആസ്വദിക്കാനുള്ളതാണ്. രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ഒന്ന്, ഈ ജീവിതം പരമാവധി ആസ്വദിക്കാനുള്ളതാണ്. എന്തൊക്കെ ആസ്വാദനങ്ങൾ നമുക്ക് നേടാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ആസ്വദിക്കണം. രണ്ടാമത്തത്, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി, ബാക്കിയൊക്കെ നമുക്ക് ചെയ്യാം. ഇനി നമ്മൾ ലഹരിയിലേക്ക് വരിക. ഇതൊക്കെ പഠിച്ച ഇത് സിനിമയിൽ നിന്നും അതുപോലെ തന്നെ റീലുകളിൽ നിന്നും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഇങ്ങനെയുള്ള ആശയം കേട്ടു പഠിച്ച അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി അവൻ അവൻ്റെ കോളേജിലേക്ക് പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരാൾ വന്നിട്ട് അവൻ്റെ മുന്നിലേക്ക് ഒരു പൊതി നീട്ടുകയാണ്. ഇതാ ഇതൊരു ഒരു എം ഡി എം എ പൊതിയാണ്, അല്ലെങ്കിൽ കഞ്ചാവിന്റെ പൊതിയാണ്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്, നല്ല രസമാണ്, നല്ല ആസ്വാദനമാണ് എന്ന് പറയാൻ. അപ്പൊ അവൻ എന്താ ചിന്തിക്കുക? ഒന്നാമത് എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്ന ആസ്വാദനമാണ്. അതിനുള്ളൊരു വഴി ഇതാ കണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഞാനിത് ഉപയോഗിക്കുന്നത് എൻ്റെ റൂമിൽ വേറെ ആരും കാണാതെയാണ്, ബാക്കി ആർക്കും ഒരു ഉപദ്രവവും ഇല്ല. എങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ലിബറൽ മതത്തിന്റെ ആശയപ്രകാരം ഈ ലഹരി ഉപയോഗം തിന്മയാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം കുട്ടി വിചാരിക്കുന്നത് എന്താ? ഒന്നാമത് നല്ല ആസ്വാദനം വേണം, അതിന് പറ്റിയ സാധനമാണ് ഈ ലഹരി. രണ്ടാമത്തത്, ഇത് മറ്റാരെയും ഞാൻ ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല, ഞാൻ എൻ്റെ റൂമിൽ കുറ്റിയിട്ടിട്ട് വേറെ ആരും കാണാതെയാണ് കഞ്ചാവ് ഉപയോഗിക്കുന്നത്. അത് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഇവിടെയാണ് ഈ പ്രശ്നത്തിന്റെ വേര് കിടക്കുന്നത്. നമ്മുടെ കുട്ടികളെ സിനിമകളിലൂടെയും റീലുകളിലൂടെയും നിരന്തരമായി ആസ്വാദനമാണെല്ലാം. ജീവിതത്തിൽ നിങ്ങൾ പരമാവധി ആസ്വാദനം കണ്ടെത്തണം, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരുന്നാൽ മാത്രം മതി എന്ന് നിരന്തരം പഠിപ്പിക്കുകയാണ് സിനിമകളും റീലുകളും ഷോർട്സും ഇൻസ്റ്റഗ്രാമും അതുപോലെ തന്നെ ഫേസ്ബുക്കും യൂട്യൂബ് ഇന്റർവ്യൂകളുമെല്ലാം. അങ്ങനെ ഒരു ആശയം തലയിൽ കയറിയ ഒരു കുട്ടി, അവന്റെ മുമ്പിൽ ഒരു ലഹരി വന്നാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ എന്റെ സ്വകാര്യതയിൽ ഞാനത് ചെയ്താൽ എന്താ പ്രശ്നം എന്നൊരു ചോദ്യം അവന്റെ മനസ്സിൽ വരൂലേ? അല്ലേ? സ്ഥിരമായൊരു ചോദ്യമാണ്, എന്താ കുഴപ്പം, അതിനിപ്പോ എന്താ പ്രശ്നം, അല്ലേ? ആ ചോദ്യമാണ് കുട്ടികളും ചോദിക്കുന്നത്.